നമ്മളിന്ന് കടയിൽ കയറിയപ്പോൾ ഒരു അടിപൊളി ഐറ്റം കണ്ടപ്പോൾ എടുത്താണ്. എന്താ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഇതേ കൂൾ പഞ്ച്, ജ്വല്ലറി, അതുപോലെ ഇത് സ്മാർട്ട് വാച്ചിൻ്റെ ഒക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് രൂപയുടെ ഈ പാക്കറ്റിൽ സ്മാർട്ട് വാച്ചോ, അതൊരു അത്ഭുതം തന്നെയാണ്. പക്ഷെ നമുക്ക് എന്താ കിട്ടാന്നോ നോക്കിയേക്കാം. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ച് നോക്കിയാലോ. അപ്പൊ നമ്മൾ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ജ്വല്ലറിയോടാവുമല്ലോ അല്ലേ ആദ്യം ക്രേസ് ഉണ്ടാവുക. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇതാ ജ്വല്ലറിയുടെ പാക്കറ്റാണ് കേട്ടോ പൊട്ടിക്കാൻ നോക്കുന്നത്. ഇത് നമുക്കിതിൽ ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിപ്സാണ് കിട്ടിയിട്ടുള്ളത്. ചിപ്സ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെയാണ് നമ്മുടെ ജ്വല്ലറി. നമുക്കൊരു പൂമ്പാറ്റയുടെ റിംഗ് ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കണ്ടോ,
സംഭവം രസമുണ്ടല്ലേ?
സംഗതി രസമുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും കേട്ടോ. ഇങ്ങനെ എന്താ കിട്ടാന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതിൽ ഒരു ജ്വല്ലറിയും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ പൊട്ടിച്ചു നോക്കാം. അയ്യോ ക്ലിപ്പ്, not bad. സംഭവം ഒട്ടും മോശമല്ല കേട്ടോ. കാരണം അഞ്ച് രൂപയുടെ നമ്മുടെ ഒരു ഇതിൽ ചിപ്സും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഇതേ ക്ലിപ്പ് കിട്ടി, റിങ് കിട്ടി. സംഭവം കൊള്ളാല്ലേ? ഇല്ല, അതും മെറ്റലിന്റെ ഒരു ക്ലിപ്പാണ് കേട്ടോ. ശരിക്കും നല്ലൊരു ക്ലിപ്പാണേ. സംഗതി കൊള്ളാട്ടോ. അപ്പൊ ഇത് എന്തായാലും അഞ്ച് രൂപയ്ക്ക് വർത്താണ്. ഇനി നമുക്ക് അടുത്ത പാക്കറ്റ് പൊട്ടിച്ച് നോക്കാം. പിന്നെ കൂൾ പഞ്ച് എന്താ അല്ലെങ്കിൽ വേണ്ട, നമുക്കിത് അവസാനം പൊട്ടിക്കാം. അപ്പൊ ഇതിനകത്ത് ഇതാ വാച്ചിന്റെയും ബാൻഡിന്റെയും ഒക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അത് പൊട്ടിക്കാം. ഇതേ ഇതിൽ ചിപ്സ് ഡിഫറെന്റ് ആണ് കേട്ടോ. സെയിം ടേസ്റ്റ് തന്നെയാണ് തോന്നുന്നു. അതെ, സെയിം ടേസ്റ്റ് ആണ്, പക്ഷെ റൗണ്ട് ആയിട്ടാണ് വരുന്നത്. ഇതേ നമുക്ക് ഇതിലൊരു വാച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി സ്മാർട്ട് വാച്ച് ആണല്ലോ. ടച്ച് ഒക്കെ ഉണ്ടാകുമ്പോ നോക്കിയാ ടച്ച് ഉണ്ടോ നോക്കിയേ.
അഞ്ച് രൂപയ്ക്ക് ഇങ്ങനെ ടച്ചുള്ള സ്മാർട്ട് വാച്ചൊക്കെ തരാൻ പറ്റുമോ? എന്നാലും കുട്ടികൾക്ക് ഇതൊക്കെ പോരെ?
ഉം.
ധാരാളം, അവർക്കിതൊക്കെ മതി. സംഗതി കൊള്ളാം കേട്ടോ, നല്ല കളറുമാണ്. ഇതിൽ ഇതേ ടൈമൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. സംഭവം കൊള്ളാം.
ആ ദിവസത്തിൽ ഒരു പ്രാവശ്യം ടൈം ശരിയാവും.
അത് രണ്ട് തവണ
അല്ല, രണ്ട് പ്രാവശ്യം. ആ
എന്തായാലും അത് കൊള്ളാം. ഇനി നമുക്ക് അടുത്ത വാച്ച് ബാൻഡ് പൊട്ടിക്കാം.
ആ അതില് വേറെ ടൈപ്പാണല്ലോ വാച്ച്.
അതെ, നമുക്കിതേ വേറൊരു വാച്ച് കൂടെ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്കൊരു പച്ച കളറായിരുന്നു.
ആ നേരത്തെ സ്മാർട്ട് വാച്ച് ആയിരുന്നില്ല, ഇപ്പോഴത്തെ സ്മാർട്ട് വാച്ച് ആണ് ട്ടാ.
അപ്പൊ ഇതാണ് കേട്ടോ അവർ ഉദ്ദേശിച്ചിട്ടുള്ള സ്മാർട്ട് വാച്ച്.
അല്ല, ഇനി ശരിക്കും ഉണ്ടോ പറയാൻ പറ്റൂല.
ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. ഹേ, അഞ്ച് രൂപയ്ക്കോ?
ആ അത് ചിലപ്പം ഒരെണ്ണൊക്കെ ഉണ്ട് കൊടുക്കുന്നുണ്ടാവും.
ഇത് സംഭവം ഇങ്ങനെ കെട്ടാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ദേ
ഉം, കൊള്ളാം.
എന്തായാലും നമുക്കിനി അടുത്തത് പൊട്ടിക്കാം.
അതെന്താ സ്മാർട്ട് വാച്ച് തന്നെ?
അതെ അതെ. ഓ, നമ്മളിന്ന് വാച്ചിന്റെ ഇതാ പോലും.
ഒരു വാച്ച് എനിക്ക് തരണേ. നേരത്തെ സ്ക്വിഡ് ഗെയിമിന്റെ ഇപ്പൊ ഏതാ കിട്ടിയിട്ടുള്ളത്? ആ നേരത്തെ പോലെ തന്നെ സെയിം തന്നെ കേട്ടാ, മാറ്റമൊന്നുമില്ല.
ആ, അതിലും വാച്ച് തന്നെയാണ് അല്ലേ?
ദേ ഇതിൽ നമുക്ക് ആദ്യം കിട്ടിയ പോലെ തന്നെ സാധാ വാച്ചാണ്.
ഇത് സാധാ വാച്ച്.
അപ്പൊ അതേ രണ്ട് വാച്ചുകൾ ദേ കണ്ടോ ഒരേപോലത്തെ. അപ്പൊ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആവും എല്ലാ പാക്കറ്റ്സിലും ഉണ്ടാവാന്ന് വിചാരിക്കുന്നു. വാച്ചും കൂടി ഉണ്ട്, അതും കൂടെ പൊട്ടിക്കാം.
പൊളിച്ചോ. ചിലപ്പോ അതിലാണെങ്കിലും ഒറിജിനൽ വാച്ച് കിട്ടുന്നത്.
ഇല്ല, നമുക്ക് ദേ ആ അത് വേറൊരു ടൈപ്പ് സാധനമാണ്.
ആ വെറൈറ്റി. പക്ഷേ ഈ വാച്ചൊക്കെ നമ്മൾ എന്താ കാണിക്കുക? ആ അത് കുഴപ്പമില്ല കേട്ടാ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, റബ്ബർ ടൈപ്പാണ്.
അതെ, ഇതിങ്ങനെ ഒരു ബാൻഡ് പോലെ നമുക്കങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. സംഗതി കൊള്ളാം. എന്തായാലും അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് ഒന്നല്ലേ, അപ്പൊ ഇതൊക്കെ കുട്ടികൾക്ക് അത്യാവശ്യം ഇത് മതി അവർക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട്. അവർക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഇനി നമ്മളിത് കൂൾ പഞ്ചിന്റെ പാക്കറ്റാണ് കേട്ടോ പൊട്ടിക്കാൻ പോകുന്നത്. ഇതിൽ എഴുതിയിട്ടുള്ളത് നമുക്ക് ഇതിന്ന് കിട്ടുന്ന കൂൾ പഞ്ച് ഉണ്ടല്ലോ, അത് ഇരുന്നൂറ് മില്ലി വാട്ടറിൽ നമ്മൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് ആവുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. ദേ ഇതിലും സെയിം ചിപ്സ് ആണ് ഞാൻ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രൂട്ട് പഞ്ച്. നമുക്ക് നമുക്ക് കഴിച്ചു നോക്കാം. ഉം നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ടാങ്കില്ലേ സെയിം ടേസ്റ്റ് തന്നെയാണ്. ഇതേ ഓറഞ്ചിന്റെ നാരങ്ങയുടെ ഒക്കെ ഫ്ലേവർ ആണ് വരുന്നത്. അപ്പൊ ഇത് വെള്ളത്തിൽ ജസ്റ്റ് മിക്സ് ചെയ്യാൻ കുടിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. ഇതും അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റിൽ ലാഭം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ വേറൊരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ആദ്യം കിട്ടിയ പോലത്തെ ചിപ്സ് ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ദേ ഇതിൽ കാൻഡി ആണ് കേട്ടോ. നമുക്ക് കിൻഡർ ജോയുടെ ഒരു സൈഡിൽ വരുന്നത് പോലെ തന്നെ ദേ നമ്മുടെ ഈ മണിമുട്ടായി ആണ് കേട്ടോ.
ദേ അതിലും gift.
അതെ, ദേ ഒരു പൂട്ടൊക്കെ gift ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് എന്താ ഇത്? ഇവർക്ക് gift വെറുതെ കിട്ടുന്നുണ്ടാ?
സത്യം അഞ്ച് രൂപയ്ക്ക് എന്തായാലും ഇതെല്ലാം വർത്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഇത് നമ്മൾ നാല്പത് രൂപയ്ക്കുള്ള പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് ഇത്രയും ചിപ്സും കിട്ടി, അതുപോലെ തന്നെ ഇത്രയും ഗിഫ്റ്റും പിന്നെ ഈ ഒരു ക്ലിപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അമ്പത് രൂപയുടെ kinder Joy പൊട്ടിക്കുന്നതിനേക്കാളും ലാഭം തന്നെയായിരുന്നു കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇതിൽ ഏത് ഗിഫ്റ്റാണ് ഇഷ്ടമായത് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ പരിസ്ഥിതി മലിനാക്കണ്ട ഈ കവറൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ ഹരിതകർമ്മ സേനക്കാർക്ക് കൊടുക്കാം കേട്ടോ. ചിപ്സ്. ഓ ഓക്കെ, ടാറ്റാ. അയ്യോ പോന്നു, മറ്റാള് കണ്ടില്ല. ദേ പാപ്പു. അപ്പൊ ഇവിടെ ദേ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മുടെ gift മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ഭയങ്കര ഹാപ്പിയായി, നമ്മൾ ഹാപ്പിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.